ഹായ്, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തിരച്ചി കൊണ്ടുള്ള ഒരു തീയലാണ്. അതിനാവശ്യമായ സാധനങ്ങൾ ഇവിടെ തിരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയുണ്ട്, ചെറിയ ഉള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾ. അതിന് ആദ്യമായി തിരച്ചി അടുപ്പത്ത് വെച്ച് ശകലം വെള്ളം ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. ഇതിലേക്ക് ശകലം ഈ ആവശ്യാനുസരണം ഉള്ളി കൂടെ, ചെറിയ ഉള്ളി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് വേകുന്നതിനാവശ്യമായിട്ടാണ്. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് വേറെ അടുപ്പിലേക്ക് വേഗം വയ്ക്കാം. തിരച്ചി അവിടെ നിന്ന് വേകുന്ന സമയത്ത് നമുക്ക് ഒരു പാത്രം അടുപ്പിലോട്ട് വെച്ച് തേങ്ങ വറുത്തെടുക്കാമേ. ഇതിലേക്ക് ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ ഇടുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമ്മൾ ഈ തേങ്ങ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് തന്നെ വേറെ അടുപ്പിൽ തിരച്ചി വേഗം വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോഴത്തേക്ക് അതും ആയി കിട്ടും നമുക്ക്. പല സ്ഥലങ്ങളിൽ പല രീതിയിലായിരിക്കും വെക്കുന്നത്. ഇത് നമ്മുടെ ഇവിടെ വെക്കുന്നതാണ് ഇങ്ങനെ ഈ രീതിയിലെ. ഈ തേങ്ങ ഒന്ന് വഴണ്ടി കിട്ടാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഈ വറുത്തരച്ച കറിയൊക്കെ സ്ഥിരം വയ്ക്കുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് ആർക്കും ഇതിന് സമയമില്ലാത്തതുകൊണ്ട് എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരല്ലേ വീടുകളിൽ. അതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി അവർ എല്ലാവരും പെട്ടെന്നാണ് വെക്കുന്നത് എന്തെങ്കിലും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നമ്മളെന്നും വയ്ക്കുന്ന രീതിയിൽ നിന്നൊന്ന് മാറി വെച്ചാൽ മതി. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വാദിഷ്ടമായ വിഭവമാണ് കേട്ടോ ഇത്. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളൊന്നും വെക്കേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഈ ഒരു വിഭവം വെച്ച് തന്നെ നമുക്ക് നന്നായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. ഏകദേശം പകുതി വേവൊക്കെ അടുത്തായിട്ടുണ്ട്. കുറച്ചും കൂടെ എന്ത് ചെയ്യുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും നമ്മൾ തിരച്ചി വേകാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ച സമയത്ത് പേസ്റ്റ് രൂപത്തിലാക്കി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വയ്ക്കുമ്പോഴാണ് അല്പം കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇതിലേക്ക് വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാമേ. ഏകദേശം ഇത് പാകമായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് എരിവനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ തരി പോകാൻ സാധ്യത. ഇനി ഇത് തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. തണുത്ത ശേഷം മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ഇതൊന്ന് തണുക്കട്ടെ. ഈ സമയം നമ്മുടെ തിരച്ചി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏകദേശം തണുപ്പായിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ബീഫൊക്കെ ഇരിക്കുന്ന അതേ ഇതിലാണ് ഇരിക്കുന്നത്. പല സ്ഥലങ്ങളിലും പല പേരാണ് ഈ തിരച്ചി എന്ന് പറയുന്നത് കേട്ടോ. ഞങ്ങളുടെ തിരുവനന്തപുരത്തൊക്കെയാണ് ഈ തിരച്ചി എന്ന് പറയുന്നത്. ശകലം കൂടെ വേവട്ടെ. കാണുമ്പോൾ നല്ല കളർഫുള്ളായിട്ട് ഇരിപ്പുണ്ട്. എല്ലാവരും വീടുകളിൽ ഇത് വെച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണത്. ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചുകൊണ്ട് വരാം. ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം നന്നായിട്ട്.
അങ്ങനെ അരച്ചപ്പോൾ ഇങ്ങനെ കിട്ടി. ഇത് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്, അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശകലം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. ശകലം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ഇതിന് ഉപ്പ് കുറവാണ്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വയ്ക്കാവുന്നതാണ്. ഉപ്പ് അതിനിടമ്പഴേ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് കുറച്ചിട്ടിട്ട് അവസാനം കുറവാണെങ്കിൽ മാത്രം നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും. നല്ല രസമുണ്ട് കാണാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അല്പസമയം കൂടെ വന്നിരിക്കട്ടെ.
തീയൽ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കാം. കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നല്ല കളർഫുള്ളായിട്ട് ഇരിപ്പുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. ഇതിനെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കാണുമ്പോഴേ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കാണിച്ചു തരാമേ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണം. ഓക്കെ, നല്ലൊരു ദിവസം എല്ലാവർക്കും നേർന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.